ഒരു വീട് മനോഹരമാകുന്നത് അതിൻ്റെ പെയിന്റിംഗ് വർക്ക് കഴിയുമ്പോഴാണ്. വീടിൻ്റെ അകത്തളങ്ങളെ മനോഹരമാക്കാൻ ഒട്ടനവധി ഇന്റീരിയർ പ്രൊഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണെങ്കിലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ച സാമ്പത്തിക ചിലവ് വരുന്നതാണ്. ചുരുങ്ങിയ ചിലവിൽ വീടിൻ്റെ അകത്തളങ്ങളെ മനോഹരമാക്കാൻ കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നത് പെയിന്റാണ്. അത്തരത്തിൽ ഞങ്ങളുടെ വീട്ടിലെ പ്രധാന ചുമരിൽ ഒരു ചിലവും കൂടാതെ എൻ്റെ മകൻ ചെയ്ത ഒരു ഡിസൈനാണ് നിങ്ങളെ കാണിക്കുന്നത്.
നമ്മുടെ വീടുകളിലെ ചെറിയ ചെറിയ ചുമരുകളെല്ലാം നമ്മൾക്ക് തന്നെ ഡിസൈൻ ചെയ്യാൻ കഴിയും. അത്തരത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ ഡിസൈൻ ചെയ്ത ഒരു ചുമരാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ ഡിസൈൻ ചെയ്ത എൻ്റെ ചുമ വീട്ടിലെ ചുമര്.
വലിയ പണച്ചിലവൊന്നും കൂടാതെ നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഡിസൈനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീട് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി ജോലികൾ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്താൽ ശരിയാകുമോ എന്ന ഭയവും മടിയുമാണ് ഇതിന് പ്രധാന കാരണം. ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ടായാൽ അതിനുള്ള അവസരവും നമ്മൾ നൽകാറില്ല. ഞങ്ങളുടെ വീട്ടിലെ പ്രധാന ചുമരിൽ പതിനാല് വയസ്സുള്ള എൻ്റെ മകൻ ചെയ്ത ഡിസൈനാണ് ഈ കാണുന്നത്. ഇത് വളരെ മനോഹരമായ ഡിസൈനാണെന്ന അവകാശവാദമൊന്നും എനിക്കില്ല. നിങ്ങളുടെ കുട്ടികൾക്കും ഇതുപോലെ പലതരത്തിലുള്ള ഡിസൈനുകളും ചെയ്യാൻ പറ്റും. അവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രം.
ഞങ്ങൾക്ക് ഈ ഡിസൈൻ ചെയ്യുവാൻ ആകെ ചിലവ് വന്നത് മാസ്കിൻ ടേപ്പ് വാങ്ങാനുള്ള നൂറ് രൂപയാണ്. പിന്നെ പെയിന്റിംഗ് സമയത്ത് ബാലൻസ് വന്ന ഒരു ലിറ്റർ എമർഷനും ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. ഒപ്പം നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ച് ഏതു തരത്തിലുള്ള ഡിസൈനുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെയ്യുന്നതിന് ഈ രീതി ഉപയോഗപ്പെടുത്തിയാൽ മതി എന്ന് മാത്രം. ഇനി ഈ ഡിസൈൻ ചെയ്യുന്നതിന് ആവശ്യമായ വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചെറിയ പെയിന്റിംഗ് റോളർ, ബ്രഷ്, നൈഫ്, മുക്കാലിഞ്ച് masking tape, measurement tape, pen അല്ലെങ്കിൽ പെൻസിൽ, ഒരു കാർഡ്ബോർഡിന്റെ പീസ്. കാർഡ്ബോർഡിനെ കറക്റ്റ് റൈറ്റ് ആംഗിളായി മുപ്പത് സെന്റിമീറ്ററിൽ കട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞങ്ങൾ ചെയ്തത് മുപ്പത് സെന്റിമീറ്ററിലാണ്. അതിനുശേഷം അതിൻ്റെ സെന്ററിലായി പതിനഞ്ച് സെന്റിമീറ്റർ മാർക്ക് ചെയ്യുകയും അതിൻ്റെ മൂന്നിലൊന്നായ ഏഴര സെന്റിമീറ്ററും നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടതാണ്. ഏഴര സെന്റിമീറ്ററും കാർഡ്ബോർഡിന്റെ സെന്ററായ പതിനഞ്ച് സെന്റിമീറ്ററും കാർഡ്ബോർഡിന്റെ നാലു ഭാഗത്തും മാർക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം പെയിന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചുമരിന്റെ വീതിയും ഉയരവും അളന്ന് അതിന്റെ സെന്റർ മാർക്ക് ചെയ്യുക. ഈ സെന്റർ മാർക്കിലേക്ക് കട്ടു ചെയ്ത് വെച്ച കാർഡ്ബോർഡ് പീസ് വെച്ച് സ്പിരിറ്റ് ലെവൽ ചെയ്ത് മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുക. കാർഡ്ബോർഡിന്റെ സെന്റർ മാർക്കും ചുമരിന്റെ സെന്റർ മാർക്കും ഒരേപോലെ വരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച ശേഷം മാസ്കിൻ ടേപ്പിന് മുകളിലേക്ക് കാർഡ്ബോർഡിന് മുകളിലുള്ള ഏഴര സെന്റിമീറ്റർ മാസ്കിൻ ടേപ്പിന് മുകളിലേക്ക് രേഖപ്പെടുത്തുക.
ശേഷം ഏഴര സെന്റിമീറ്ററിന്റെ മാർക്കിൽ നിന്ന് ചുമരിന്റെ വലത്തുഭാഗത്തേക്കും ചുമരിന്റെ ഇടത്തുഭാഗത്തേക്കും ചുമരിന്റെ മുകളിലോട്ടും ചുമരിന്റെ താഴോട്ടും ഇതുപോലെ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് തുടങ്ങുക. മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച എല്ലാ ഭാഗത്തും തന്നെ ഈ ഏഴര സെന്റിമീറ്റർ മാർക്ക് ചെയ്യേണ്ടതാണ്. പുതിയ ഓരോ കള്ളികൾ വരയ്ക്കുന്നതിനും കാർഡ്ബോർഡിന്റെ അറ്റം വെക്കേണ്ടത് ഈ ഏഴര സെന്റിമീറ്ററിലാണ്. ഇത്തരത്തിൽ ചുമര് മുഴുവനും മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ പെയിന്റിംഗ് തുടങ്ങേണ്ടത്. ഇനി മാസ്കിൻ ടേപ്പ് മറ്റൊരു രീതിയിലും നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ചുമരിന്റെ സെന്റർ കണ്ട ശേഷം ഇത് ചുമരിന്റെ രണ്ടറ്റത്തും, അതായത് ഉയരത്തിലും വീതിയിലും മാർക്ക് ചെയ്യുക. ശേഷം കാർഡ്ബോർഡ് വെച്ച ശേഷം കാർഡ്ബോർഡിന് മുകളിലുള്ള ഏഴര സെന്റിമീറ്ററും ചുമരിന്റെ അറ്റത്ത് മാർക്ക് ചെയ്ത ശേഷം മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചു തുടങ്ങാവുന്നതാണ്. നീളത്തിലും വീതിയിലും മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച ശേഷം നമ്മുടെ ഡിസൈൻ അനുസരിച്ച് മാസ്കിൻ ടേപ്പ് കട്ട് ചെയ്ത് നീക്കം ചെയ്യാവുന്നതാണ്. മാസ്കിൻ ടേപ്പ് കട്ട് ചെയ്ത് നീക്കം ചെയ്യുമ്പോൾ ഡിസൈനിൽ മാറ്റം വരാതെ ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ നീളത്തിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് ഡിസൈൻ ചെയ്യുന്നതാണ് എളുപ്പമെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ നീളത്തിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുമ്പോൾ വളവ് വരാനുള്ള സാധ്യതയും കുറവാണ്. മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുന്നതിന് മുമ്പായി ബേസ് കോട്ടായിട്ടുള്ള പെയിന്റ് നിങ്ങൾ അടിക്കേണ്ടതാണ്. നിങ്ങൾ ഏത് കളറിലുള്ള ഗ്രൂവാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കളറിലുള്ള പെയിന്റാണ് ബേസ് കോട്ടായി അടിക്കേണ്ടത്. ഞങ്ങൾ ആഗ്രഹിച്ചത് വൈറ്റ് ആയതുകൊണ്ട് വൈറ്റാണ് ഞങ്ങൾ അടിച്ചത്.
മാസ്കിൻ ടേപ്പ് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഒട്ടിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം മാസ്കിൻ ടേപ്പിനുള്ളിലൂടെ പെയിന്റ് ഉള്ളിലേക്ക് കടക്കുന്നതാണ്. ഇത് തടയാനും ഒരു എളുപ്പമാർഗമുണ്ട്. ഏത് പെയിന്റാണ് നിങ്ങൾ ബേസ് കോട്ട് അടിച്ചതെങ്കിൽ ആ പെയിന്റ് മാസ്കിൻ ടേപ്പിന് മുകളിലൂടെ എല്ലാ ഭാഗത്തും അടിച്ചാൽ ഇത് തടയാവുന്നതാണ്. ഇത്തരത്തിൽ മാസ്കിൻ ടേപ്പിന് മുകളിൽ അടിക്കുന്ന പെയിന്റുകൾ നല്ല കട്ടിയുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പെയിന്റ് കൊണ്ട് മാസ്കിൻ ടേപ്പിനുള്ളിലുള്ള ഗ്യാപ്പുകൾ അടയുന്നതിന് സഹായിക്കും. മാസ്കിൻ ടേപ്പിന് മുകളിൽ അടിച്ച ബേസ് കോട്ടായ പെയിന്റ് നല്ലവണ്ണം ഉണങ്ങിയ ശേഷം നിങ്ങൾക്ക് ചുമരിൽ കൂടുതൽ ആവശ്യമുള്ള കളറ് ഏതാണ് എങ്കിൽ അത് റോളർ ഉപയോഗിച്ച് അടിച്ചു തുടങ്ങാവുന്നതാണ്. ഞങ്ങളുടെ കൈവശം മഞ്ഞ കളർ കൂടുതൽ ഉള്ളതുകൊണ്ട് അതാണ് ഞങ്ങൾ അടിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അടിക്കാവുന്നതാണ്. മഞ്ഞ കളറും നല്ലവണ്ണം ഉണങ്ങിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പലതരത്തിലുള്ള കളറുകൾ ബ്രഷ് ഉപയോഗിച്ചോ ചെറിയ റോളർ ഉപയോഗിച്ചോ അടിച്ചു തുടങ്ങാവുന്നതാണ്. ഡിസൈൻ ചെയ്യുന്ന സമയത്ത് മറ്റു കളറുകളിലേക്ക് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കൈവശമുള്ള കളറുകൾ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് പെയിന്റ് ചെയ്ത ശേഷം ഉണങ്ങിയതിന് ശേഷം മാസ്കിൻ ടേപ്പ് നിങ്ങൾക്ക് പറിച്ചെടുക്കാവുന്നതാണ്. ഞങ്ങളുടെ കൈവശം കുറച്ച് കളറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കളറുകൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് അടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കളറുകൾ ലഭിക്കുക എന്ന് നോക്കാം. നിങ്ങളുടെ പരിസരത്തുള്ള പെയിന്റിംഗ് ഷോറൂമിൽ കമ്പ്യൂട്ടർ മിക്സിംഗ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക.
കമ്പ്യൂട്ടർ മിക്സിംഗ് ഉള്ള ഷോറൂമിൽ കളറുകൾ മിക്സ് ചെയ്യുന്നതിനായി സ്റ്റൈനർ ഉപയോഗിക്കാറുണ്ട്. ഈ സ്റ്റൈനറുകൾ പെയിന്റുകളിൽ മിക്സ് ചെയ്ത ശേഷം ബാക്കി കളയുകയാണ് പതിവ്. ഓരോ സ്റ്റൈനർ ഡബ്ബകളിലും ഏകദേശം അൻപത് ഗ്രാമോളം പെയിന്റുകൾ ബാലൻസ് ഉണ്ടാവും. ഈ ബാലൻസ് ഡബ്ബകൾ ആക്രിക്കാർ എടുത്തു കൊണ്ടുപോകുകയാണ് പതിവ്. ഈ സ്റ്റൈനർ ഡബ്ബകൾ ഉപയോഗിച്ചാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് കളറുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇത്തരത്തിൽ കമ്പ്യൂട്ടർ മിക്സിംഗ് ഉള്ള പെയിന്റിംഗ് ഷോറൂമുകളിൽ നിന്ന് സ്റ്റൈനർ ഡബ്ബകൾ ശേഖരിച്ച് പെയിന്റിംഗ് ചെയ്യാവുന്നതാണ്. ഇതിന് ഒരു ചിലവും വരുന്നതല്ല. ഇപ്പോൾ ചിലവ് ചുരുക്കി എങ്ങനെ ഒരു വീടിന്റെ ചുമരിനെ ഹൈലൈറ്റ് ചെയ്ത് പെയിന്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം poomukham. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി.